വെല്ലുവിളികളാവാം, പക്ഷേ അത് നിന്നേക്കാൾ നാലഞ്ചോണം കൂടുതലുണ്ടവനോടാവരുത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബഹ്റിനിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരു ചെറിയ ഇൻവിറ്റേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അവന്മാരോട് അങ്ങോട്ട് ചെല്ലാൻ വാ.
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നാലര മണിക്ക് ബഹ്റിനിലെ ഉമ്മല സമയം ഞങ്ങളുടെ ദേപ്പുട്ട് റെസ്റ്റോറന്റ് പുതിയ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
You again? വീണ്ടും നിങ്ങളോ?
ഉദ്ഘാടനത്തിന് ഞാൻ വരുന്നുണ്ട്, നിങ്ങളും ഉണ്ടാവണം. എന്റെ കൂടെ എന്റെ സുഹൃത്തുക്കളായ മനോജ് കെ ജയനും നാദിർഷൊക്കെ ഉണ്ടാവും. ബാക്കി വിശേഷങ്ങൾ നമ്മൾ അവിടെ പങ്കുവയ്ക്കുന്നു. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. അപ്പം മറക്കരുത്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വൈകുന്നേരം നാലര മണി ബഹറിലെ ഉമൽ അസമിൽ ദേപ്പുട്ട് റെസ്റ്റോറന്റ്. Thank you.
Bhaskara, എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. കപ്പയോ കരിമീനോ കൊഞ്ചോ എല്ലാം പോരട്ടെ.